കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം ആറ് പടൈ വീട്. ഇത് കേൾക്കുമ്പോൾ എന്താണെന്ന് ചിലവർക്കൊരു സംശയം ഉണ്ടാവും. ആറ് പടൈ വീട് എന്താണ് ഈ ആറ് പടൈ വീട് എന്ന് പറയുന്നത്? ഈ ആറ് പടൈ വീട് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ആരെയാണ്? ഇവിടെ മുരുകനെയാണ്. അതായത് പഴനി ആണ്ടവൻ, മുരുകൻ, സുബ്രഹ്മണ്യൻ. ഈ ദേവന്റെ വീടാണ് ആറ് വീട്, ആറ് പടൈ വീട്. അതായത് സുബ്രഹ്മണ്യനായ മുരുകനായ ആണ്ടവനായ പഴനി ആണ്ടവനായ ആ ദേവന്റെ ആറ് ക്ഷേത്രങ്ങൾ, അതാണ് ആറ് പടൈ വീട് എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. അത് അതിലെ ഒന്ന് ഈ ആറ് പടൈ വീട്ടിലെ ഒരു വീട്, വീടെന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രം. ഇതെല്ലാം തമിഴ്നാട്ടിലാണ് കേട്ടോ, കേരളത്തിലല്ല. ആറ് പടൈ വീട്ടിലെ ഒരു വീടാണ് പഴനി ദണ്ഡായുധപാണി ക്ഷേത്രം. അതായത് നമ്മുടെ പഴനി പഴനി ക്ഷേത്രം. ഇവിടെ ഒരിക്കലെങ്കിലും പോകാത്തവരുണ്ടാകില്ല, ഇല്ലേ? പഴനി ദർശനം ചെയ്യാത്തവർ വളരെ അപൂർവമായിരിക്കും, പഴനി പോകാത്തവർ. അപ്പൊ പഴനി ദണ്ഡായുധപാണി ക്ഷേത്രം, പഴനി ആണ്ടവ ക്ഷേത്രം, മുരുക ക്ഷേത്രം. ഇത് മുരുകന്റെ അല്ലെങ്കിൽ ആണ്ടവന്റെ അല്ലെങ്കിൽ സുബ്രഹ്മണ്യന്റെ ആറ് പടൈ വീടിൽ ഒന്നാണ് പഴനി എന്ന് പറയുന്നത്. ഇവിടുത്തെ വിഗ്രഹം, ഈ പഴനിയിലുള്ള വിഗ്രഹം നവപാഷാണശില കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നവപാഷാണശില കൊണ്ട്. ഔഷധ ഗുണം അഭിഷേകത്തിന് കൂടുതൽ കിട്ടും. അതുകൊണ്ട് ഈ നവപാഷാണശിലയിൽ അഭിഷേകം ചെയ്താൽ ആ അഭിഷേകത്തിന് വളരെ ഗുണമുണ്ടാവും. അപ്പൊ പഴനിയിലുള്ള ആ വിഗ്രഹം നവപാഷാണ ശില കൊണ്ട് നിർമ്മിച്ചതാണ്. അവിടെ അറുന്നൂറ്റമ്പത്തൊമ്പത് പടികൾ കയറണം. രണ്ടാമത്തെ ആറുപടൈ വീട്ടിലെ രണ്ടാമത്തെ വീടാണ് തിരുപ്പറംകുണ്ടം. തിരുപ്പറംകുണ്ടം ആയിരത്തിൽ പരം വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഇവിടെ വെച്ചാണ് മുരുകൻ ഇന്ദ്രപുത്രിയായ ദേവയാനിയെ വിവാഹം കഴിച്ചത്. തിരുപ്പറംകുണ്ടം മുരുകന്റെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് തിരുപ്പറംകുണ്ടം. അതുപോലെ തന്നെ മൂന്നാമത്തെ ക്ഷേത്രമാണ് മുരുകന്റെ പഴമുതിർച്ചോല. അപ്പം മുരുകന്റെ മൂന്നാമത്തെ ആറ് പീഠ ആറ് പടൈ വീട്ടിലെ മൂന്നാമത്തെ ക്ഷേത്രമാണ് പഴമുതിർച്ചോല. ഇവിടെ വെച്ചാണ് ഔവ്വയാർക്ക് ജ്ഞാനോപദേശം നൽകിയത്. ഔവ്വയാർക്ക് ജ്ഞാനോപദേശം നൽകിയത് ഇവിടെ വെച്ചാണ്.
ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വള്ളി വള്ളി ദേവിയെ പാണിഗ്രഹം ചെയ്ത മുരുകനാണ് വാണരുളുന്നത്. വള്ളിദേവിയെ പാണിഗ്രഹം ചെയ്ത മുരുകനാണ് ഈ പഴമുതിർച്ചോല എന്ന ക്ഷേത്രത്തിൽ വാണ വാഴുന്നത്. പിന്നെ നാലാമത്തെ മുരുകന്റെ ക്ഷേത്രമാണ് തിരുച്ചെന്തൂർ ക്ഷേത്രം. തിരുച്ചെന്തൂർ ക്ഷേത്രം ഇതെല്ലാം തമിഴ്നാട്ടിലുള്ളതാണ്. ശത്രു സംഹാരത്തിന് പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് അവിടെ വേണ്ട വഴിപാടുകൾ ചെയ്താൽ ശത്രുദോഷം മാറിക്കിട്ടും. അപ്പം നാലാമത്തെ ക്ഷേത്രമായ തിരുച്ചെന്തൂർ ക്ഷേത്രം കഴിഞ്ഞാൽ പിന്നെയുള്ളത് അഞ്ചാമത്തെ ക്ഷേത്രം തിരുത്തണിയാണ്. ആറാമത്തെ സ്വാമിമല എന്നറിയപ്പെടുന്നു, സ്വാമിമല. ഇങ്ങനെ ആറ് ക്ഷേത്രങ്ങൾ, മുരുകന്റെ ആറ് ക്ഷേത്രങ്ങൾ ആറുപടൈ വീട് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ആറുപടൈ വീട്ടിൽ മൊത്തം പോയി ദർശിച്ച ആൾക്കാരുണ്ടാകാം നമ്മളുടെ ഇടയിൽ. വളരെ പുണ്യമാണ് അങ്ങനെയുള്ള ആ ക്ഷേത്ര ദർശനം. മുരുകന്റെ ഈ ആറുപടൈ വീട് എന്ന ഈ ജ്യോതിഷ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.